കേട്ടോ. ഹായ് ഓൾ, ഇന്ന് ഒരു ഇൻട്രോ ഇതുപോലെ ചെയ്യാന്ന് വെച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് സാധാരണ വീഡിയോ ഫുൾ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഉണ്ടാവാറുള്ളത്. ഇന്നത്തത് ഒട്ടും പ്ലാനിങ് അല്ലാത്ത ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ഒരു പക്ഷേ നമ്മൾ ഈ ഒരു വീഡിയോ ഒരുപാട് ബേക്കേഴ്സിന് ഹെൽപ്പ് ആവുമെന്നും കൂടി വിചാരിക്കണുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. അവള് Cake ഡെലിവറി ചെയ്യണ സമയത്ത് അവളുടെ അടുത്ത് നിന്ന് ചെറുതായി Cake ഡാമേജ് ആയി, എന്തോ ബ്രേക്ക് പിടിച്ച സമയത്ത് എന്തോ. അപ്പോൾ അതിന് എന്താ പറയുക, എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെയ്യണോണ്ട്. അപ്പോൾ അതിൽ അവൾക്ക് വന്നിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ വന്ന് ആ ഒരു സമയത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അത് റെഡിയാക്കി കൊണ്ടുപോകണ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കണത്. പിന്നെ എല്ലാവരും കുറേ പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, Cake കേട് വരുമ്പോൾ അന്ന് ആ ഒരു ലൈവായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഒരു ലൈവ് വീഡിയോ ആകുമ്പോൾ എല്ലാം നമുക്ക് അറിയാൻ കഴിയുമല്ലോ എന്ന് പറയും. അപ്പോൾ പിന്നെ ഇതൊരു ലൈവായിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിനുണ്ടായിട്ടുള്ള ഒരു അനുഭവം അത് ഞാനൊന്ന് സെറ്റാക്കിയതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒന്ന് കണ്ടു നോക്കിയേ.
ഇല്ല, അത് നോക്കിയാ അറിയാം. ഞാൻ അങ്ങനെ വെച്ച് ചെയ്യാറില്ല കൊണ്ടുവരുന്നത്.
നല്ല ഇതായിക്കണല്ലേ.
കബീർക്കാടെ കബീർക്കാടെ ബ്രേക്ക് പിടുത്താണ്.
ആ ഇതാ നമുക്കേ എല്ലാം ഇത് കണ്ടപ്പോ നിങ്ങൾക്ക് ടെൻഷനായില്ലേ?
ടെൻഷനായി. കബീർക്കാടെ വണ്ടി തട്ടിയല്ലോ, അപ്പൊ പിന്നെ കാക്ക ടെൻഷൻ, എനിക്ക് ടെൻഷൻ.
ആ വണ്ടി ഇവിടെ തട്ടി
വണ്ടി ഫ്രണ്ടിൽ കല്ലുമ്മ തട്ടി.
അടി ഇതായിക്കണ്, അടി ഇളകിയതാ.
അത അതന്നെ, ആ അത്രയും ഇതാണ്. വണ്ടി ഇട്ടിന്ന് പറഞ്ഞിട്ടുണ്ട് ആ കമ്പോട് കടന്നതേ. അപ്പൊ തന്നെ അള്ളാന്റെ കേക്കുന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ തന്നെ വണ്ടി അവിടെ നിർത്തി ബാക്കിൽ നോക്കുമ്പോ ഡാമേജ് ആയിക്കണം. ഇപ്പൊ ഈ പരിപാടി ഇല്ലടോ, ഇത് ബാക്ക് ഡിക്കിയിലാണേ.
അല്ല, സീറ്റിൽ വീണാ? ആ
അപ്പൊ തന്നെ ഞാൻ കബീർക്ക് വണ്ടി നിർത്താനൊക്കെ അപ്പൊ ആ സ്റ്റോപ്പിൽ തന്നെ വണ്ടി നിർത്തി നിർത്തി.
ഇവര് ഫ്ലേവർ പറഞ്ഞിരുന്നു നിങ്ങളോട്, ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാ?
ആ, നിന്റെ അടുത്ത് വേറെ Cake ഉണ്ടാ?
എൻ്റെ അടുത്തിപ്പോ ടു ടയറിനുള്ളതൊന്നും ഉണ്ടാവില്ല. എൻ്റെ അടുത്തുള്ളത് ഒരു ഫോർ ലെയർ ഉണ്ടാവുള്ളൂ, വൺ കെ ജി Cake. പിന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ആ ഒരു Cake എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ലെയർ, രണ്ട് ലെയർ ഉണ്ട്.
ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ
അപ്പോൾ ടോളായിട്ടുള്ള താഴെ കിട്ടും. പിന്നെ ബാക്കി നമുക്ക് ഇതിമെന്ന് എടുക്കേണ്ടി വരും. പക്ഷെ എടുത്താലും
ഞാൻ ഒരു കാര്യം അതല്ല, ഒരു മിനിറ്റ് നോക്ക്.
നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. പക്ഷെ സ്റ്റാക്ക് ചെയ്യണതാണ് വിഷയം. അടി ഇളകിക്കണ ഒരു ബേസ് ആക്കട്ടെ, കാണിച്ചുതരാം.
ഇതേ ഓവർ വെറ്റ് സോഫ്റ്റാണ് സ്പഞ്ച് കണ്ടോ, ഓവർ സ്പഞ്ച്.
ഇല്ലടോ.
അപ്പോൾ പിന്നെ ഒരു ഷേക്കിങ്ങും കൂടി വരുമ്പോൾ ഒന്നും കൂടി ഇതാവും.
ഉം.
ഇത് നമുക്കിങ്ങനെ ഇട്ട് ചെയ്യാം.
എന്തായാലും ഡോക്ടറൊന്ന് ലീവായത് നന്നായി.
ഡോക്ടർക്ക് ഇന്ന് കുറച്ച് പണികളുണ്ട്. ഞാനപ്പോൾ അത് വലിയ തിരക്കില്ല, ഉള്ള വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഞാനേ ഓരോ തിരക്കിലാണ്. അപ്പോൾ എളാപ്പൻ്റെ മോനാണത്, അവനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിളി വിളിച്ചതാണ്.
എന്തിൻ്റെ?
എനിക്ക് തന്നെ മറ്റേ ബ്രൗണിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു പ്രൊ ഇത് ആഡ് പോലെ കൊടുക്കാനേ.
ആ,
നമുക്കിതൊക്കെ ഒന്ന് വേറെടുത്തട്ടാ. ഇത് നിങ്ങളെ കസ്റ്റമറാണോ അതോ ഫാമിലിക്കാണോ?
ഫാമിലിയാണ്.
അപ്പോൾ ഇതേ സോഫ്റ്റ്, നല്ല സോഫ്റ്റാണ് Cake.
Cake ഓൾറെഡി എൻ്റെ സോഫ്റ്റ് ആണ്.
ആ അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റിൻ്റെ പുറമെ ഇളക്കം പറ്റിയപ്പോൾ ലെയർ അങ്ങോട്ട് ഒട്ടിക്കണ്, ഇത് എടുക്കാൻ പറ്റണില്ല ലെയർ. ഞാൻ ഒരു കാര്യം ചെയ്തുതരാം, ഇതിമ്മ തന്നെ വെച്ചിട്ട് നമുക്ക് കൂടുതൽ ക്രീം കൊടുത്തിട്ട് ചെയ്യാം.
ഈ ഒരു കാര്യം ചെയ്തോ, അത് അയിമ തന്നെയാണ് ഐസിങ് ചെയ്തോ, ക്രീം വെച്ചിട്ട് ചെയ്തോ.
ഇവിടുന്ന് ഇനി നിങ്ങൾ ഈ വന്ന റൂട്ട് ഇങ്ങനെയല്ലേ, പുതുശ്ശേരി പള്ളി വഴിയല്ലേ, അങ്ങനെ തന്നെ പോയാൽ മതി.
ആ ആ
മറ്റേത് ഇളക്കം വരും.
അവിടെ ഉണ്ട് രണ്ട് മൂന്ന് അമ്പൊക്കെ.
അവിടെ ഉണ്ടോ?
ഞാൻ ഇന്നലെ കട പറയും ചെയ്ത്, ഇത്രയും വലിയ Cake ഉണ്ടാക്കണ ഒരാളെ റോഡ് നോക്കി നോക്കി എങ്ങനെ ഇവിടെ Cake കൊണ്ടുപോകണം എന്ന് വിചാരിച്ച്.
എൻ്റെ ഇവിടുത്തെ Cake ഇവിടുത്തെ ഡ്രൈവർമാർക്കറിയാം കൊണ്ടുപോകണ ഇതേ. അവരുടെ അടുത്ത് അവരത്രയും നോക്കിയിട്ടേ കൊണ്ടുപോകുള്ളൂ.
ഞാൻ ഇൻ്റെ ഇൻ്റെ ഇത് എൻ്റെതാ, ഇത് എൻ്റെ മറ്റേ ഞാൻ മറ്റേ കേക്കൊന്ന് റെഡിയാക്കാൻ നോക്കട്ടെ.
ഏത്? ആ ആ
എവിടെ നിൻ്റെത് എവിടെ?
എന്താണ് സംഭവം? ഇതാണ് ഇതാ നൈഫ് നിങ്ങളത്.
നൈഫ്. ആ,
ഇത് സാധനം ടേണിംഗ് ടേബിള് അവിടെ ഷെൽഫിൽ നിന്ന് എടുക്കണം.
ടേൺ ടേബിൾ വരണ്ട.
ഇതിൽ സ്പഞ്ച് ലെയർ കട്ട് ചെയ്തതൊക്കെ പൊയ്ക്കണം. ഞാൻ എന്തായാലും ഇത് എടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കണ്ടോ. പൊടിഞ്ഞു, ഓവർ സോഫ്റ്റായി. നിങ്ങൾ നല്ലോണം വെറ്റ് ചെയ്താ
വെറ്റധികം അങ്ങനെ ചെയ്യലില്ല. ഇതിനിപ്പോൾ എന്താ?
നല്ല ഇതായിക്കണോടോ.
ഉം.
എന്തായാലും ഞാൻ ചെയ്തുതരാം, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഈ കേക്കിനെ വെച്ചിട്ടേ. കാരണം നമുക്ക് സ്പഞ്ച് ഉണ്ടാക്കാനുള്ള ടൈമില്ലല്ലോ.
ഉം.
ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാനുള്ള ഇതില്ല. ഞാൻ എനിക്കിന്ന് കുറച്ച് ക്ലീനിങ് കാര്യങ്ങളുണ്ട്. അപ്പോൾ കുക്കിങ്ങിന് നിന്നിക്കണം, പണിയൊക്കെ കഴിഞ്ഞേക്കണ്.
ഉം.
എന്താ പൊടിയണൊക്കെ.
കേക്കെല്ലാം സോഫ്റ്റ് ആവും എന്റെത്.
അത്ര ടയർ കേക്കിന് ഇത്ര സോഫ്റ്റ് പാടില്ല.
അങ്ങനെ ഉണ്ടല്ലേ.
ലെയർ കട്ട് ചെയ്യാനും പറ്റില്ല, വെറ്റ് സ്റ്റാക്ക് ചെയ്യണ സമയത്ത് വീഴാനും ചാൻസ് ഉണ്ട്. ടയർ കേക്കിന് ഇത്ര സോഫ്റ്റ് കൊടുക്കരുത്.
പിന്നെ ഇത് സംഭവം ഇല്ലടോ, ഇത് ഞമ്മള്
പിന്നെ ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല, വണ്ടി ഇങ്ങനെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് സ്റ്റാക്ക് ചെയ്യാതെ കൊടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഓക്കെ.
ഇതിപ്പോ ഞാൻ ത്രീ ഈ സെയിം കേ ഈ സെയിം Cake തന്നെ ഞാൻ ത്രീ ടയർ സ്റ്റാക്ക് ചെയ്തിട്ട് തന്നെ ഞാൻ കൊണ്ടുപോകാറുണ്ട് നമ്മളെ വണ്ടിയിൽ. ഈ റൂട്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ആ
ഇത് എന്താ വെച്ചാൽ ആ അമ്പൊക്കെ കണ്ടില്ല, അമ്പ് കണ്ട് ഒറ്റ ഡിം എന്നിട്ടുണ്ട് ഇതായി.
ആ
നമ്മളന്നെ ഇരുന്ന് ഇരുന്നോടത്ത് ഇരുന്നിട്ട് ഇതാവും.
ആ വന്നതല്ലേ.
ആയാതിയാണ് നിന്നത്. ആ Cake ഒഴിവാക്കണം, ഭയങ്കര.
ഏത് ഇത് കുഴപ്പമില്ല. Two K G three K Jiya cake?
ഏതാ cake three K G three K G ആണ്.
Cake full weight three K G അല്ലേ?
പക്ഷെ ത്രീ കെ ജിൻ്റെ ഇത് ബേസ് ഇല്ല, സ്പഞ്ചില്ല. അത് നമ്മൾ ഈ നട്ടി ബബിൾ വരുമ്പോൾ സ്പഞ്ച് കുറക്കുമല്ലോ.
ഉം.
അവർ ത്രീ കെ ജി ആണ് പറഞ്ഞത്. ഞാൻ രണ്ടര കിലോൻ്റെ സ്പഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. രണ്ടര അല്ല, രണ്ട് രണ്ടേകാലിൻ്റെ.
ഉം.
ബാക്കി നമ്മളുടെ ഇതൊക്കെ വരുമ്പോൾ വരുമല്ലോ, ബൂസ്റ്റ് നട്ട്സ് ഒക്കെ വരുമ്പോൾ.
ഉം, ഉം. ഉം. നിക്കാഹിന് ഇപ്പൊ കൂടിയങ്ങള് ഇവർക്ക് നിക്കാഹ് ഉണ്ടായിരുന്നോ?
നിക്കാഹ് കഴിഞ്ഞിണ്ടാവും. നിക്കാക്കുണ്ട്.
ഉം. ഈ സിറ്റുവേഷനൊക്കെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട് മോളെ.
എനിക്ക് ആദ്യമായിട്ടാന്നാൽ
പ്രോഗ്രാമിനൊക്കെ നമുക്ക് ലേറ്റ് ആവേണ്ടി വരും ഇങ്ങനെ ഓരോ ഇത് വന്നു കഴിഞ്ഞാലേ.
എനിക്ക് ആദ്യമായിട്ടാണ്.
സംഭവം വിഷയമൊന്നുമില്ല. ഇതിനി ചെയ് കൊണ്ടുപോകുമ്പോൾ ഇവിടുന്ന് അധികം ദൂരമില്ല.
ഇനിയിപ്പോൾ ഇവിടുന്ന് അധികം ദൂരമില്ലല്ലോ, അതന്നെ സമാധാനമുണ്ട്. ഇത് വേണ്ടേ?
സൈഡ് ചെത്തി കൊടുക്കാം. കണ്ടാ, അതാണ് സംഭവം. നമ്മൾ ഓവർ സോഫ്റ്റ് ആയാൽ, സോഫ്റ്റ് നല്ലതാണ്, പക്ഷെ ചില ചില കേക്കിന് ഓവർ സോഫ്റ്റ് ആവാൻ പറ്റില്ല. ഇത് ഇതല്ലേ നട്ടി ബബിളല്ലേ, അപ്പം നമുക്കിങ്ങനെ ഇതാക്കാൻ പറ്റില്ല.
ആ അതാണ്. നട്ടിപ്പപ്പിള ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുപോണത്.
അതിനെ നട്ടി ബബിളൊക്കെ ആകുമ്പോൾ സോഫ്റ്റ് നിങ്ങൾ വെറ്റ് ചെയ്യണമെന്നാണ്ട് കുറച്ചാൽ മതി.
കുറച്ചാൽ മതി അല്ലേ?
ആ വേറെ സ്പഞ്ചിലൊന്നും ചെയ്യണ്ട. വെറ്റ് ചെയ്യുമ്പോൾ ഓവർ വെറ്റ് ചെയ്യരുത്. പിന്നെ ഇതിൽ ലെയറിൽ നിങ്ങൾ ഇത് മിൽക്ക് മേഡാ
ഏ ഇല്ല ഇല്ല, മിൽക്ക് മേഡ് ഒന്നും ചെയ്തിട്ടില്ല. ബൂസ്റ്റിൻ്റെ പൊടിയൊന്നും ഇല്ല, വെറും നട്ട്സ് മാത്രം.
ആ
ക്രീമിൽ ഞാൻ പിന്നെ വെറും ബൂസ്റ്റിൻ്റെ പൊടിയിട്ടിട്ട് ക്രീം ചെയ്ത്, അതിൽ മധുരമൊന്നുമില്ല.
ആ
വൈറ്റ് ചോക്ലേറ്റ് ചേർത്ത് കൊടുത്ത് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ക്രീമിൽ.
ക്രീമിലോ?
അത് ഞാൻ പിന്നെ എല്ലാ കേക്കിനും ചെയ്യാറുണ്ട്.
പക്ഷെ അത് എന്താ വെച്ചാൽ
അല്ല, വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല റഫായിട്ട് അവിടെ നിൽക്കും, സ്റ്റിഫായിട്ട് നിൽക്കും.
ഉം ഉം
അങ്ങനെ ഞാൻ ഇങ്ങനെ കൊണ്ടുപോകണ ട്രാവൽ ചെയ്യുന്ന കേക്കിന് എല്ലാത്തിനും ക്രീമിൽ വൈറ്റ് ചോക്ലേറ്റ് ചേർക്കാറുണ്ട്.
ഉം
അത് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം വെറും ക്രീമാകുമ്പോൾ ചിലപ്പോൾ തെങ്ങിന്ന് വരുവേ, ഇതാകുമ്പോൾ ഉറച്ചവിടെ വെക്കുമല്ലോ.
ഉം ഉം
പിന്നെ ബൂസ്റ്റിൻ്റെ പൊടിയിട്ടാൽ ഉറക്കുമല്ലോ, ഒന്നും കൂടെ ഉറക്കുമല്ലോ.
ഉം ഉം ഉം
അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ പിന്നെ മിൽക്ക് മെയ്ഡോ ചോക്ലേറ്റ് ഗണേശോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ഉം
ലെയറിൽ നട്ട്സ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഓക്കെ ആയില്ലേ?
ഓക്കെ, ശരി.
ഷേപ്പ് ഓക്കെ ആയി. നമ്മളിപ്പോൾ ടു കെ ജി അല്ല ത്രീ കെ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു വെയിറ്റ് കുറയും.
അത് സാരമില്ല, അത് സിറ്റുവേഷൻ
നമ്മൾ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ ഓൾറെഡി നമ്മളെ അടുത്ത് സ്പഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ സെറ്റ് ചെയ്ത് തന്നിരുന്നു. പക്ഷേ എൻ്റെ അടുത്തുള്ള സ്പഞ്ച് സെവൻ ഇഞ്ചാണ്. സെവൻ ഇഞ്ച് ആകുമ്പോൾ വ്യത്യാസം.
വ്യത്യാസമുണ്ട്.
ഇതിന് ഏകദേശം കട്ട് ചെയ്യേണ്ടി അല്ല, സൈസ് ഓക്കെ ആവൂല ടു കെ ജിക്ക്.
പിന്നെ ഞാൻ കട്ട് കട്ട് ചെയ്യേണ്ടിയൊക്കെ വരും.
പിന്നെ ടോളായിട്ടുള്ളത് നമുക്ക് നോക്കാം, ആ ഒരു Cake കൂടി റിപ്പയർ ചെയ്തിട്ട് നോക്കാം കേട്ടാ. ഓക്കെ,
ജമാലോ?
രാവിലെ പോകൂലേ, രാത്രി വരും.
ആ ശരി. അപ്പോൾ Cake കൊണ്ടുപോകാനുണ്ടാവുമ്പോൾ
ഫുള്ള് ഓട്ടോ അല്ലേ ഇപ്പോൾ ഡെലിവറി.
ഈ ഓട്ടോയിൽ എങ്ങനെ ഇത്ര ധൈര്യത്തിൽ കൊടുത്തേക്കുക?
അതാണ് നമ്മളെ ഡ്രൈവർ പവർ. നിങ്ങൾ കണ്ടില്ല പോലെ ഞങ്ങളെ റോഡ്
കണ്ട ഞാൻ എൻ്റെ ഇക്കാട് പറയും ചെയ്ത് ഇത്ര വലിയ കേക്കിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് ഇവിടെ എന്നിട്ട്.
എത്ര പേരെന്നോട് പറയുന്നറിയാം, നിങ്ങൾക്ക് വീടൊന്ന് റോഡ് സൈഡിലേക്ക് ഉണ്ടാക്കിക്കൂടെ? ഇപ്പോൾ ഒരു ഡെലിവറിക്ക് ഒരു ടീം അല്ലെ കളക്ട് ചെയ്യാൻ ഒരു ടീം വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് പരാതി ഉണ്ടാവുക എന്താണെന്നറിയോ, ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ടി വരുമല്ലോ ക്യാഷ് എന്ന്. എത്ര പേര് വിളിച്ചിക്കണ് വന്നെടുക്കണേന്, അത്രയും റോഡ് മോശമാണല്ലോ എന്ന്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇൻഷാ അള്ളാ ഇതിന്നൊക്കെ വരുമാനം കിട്ടുമ്പോൾ പുറത്ത് നല്ലൊരു സ്ഥലം മേടിക്കുക.
അതിനോട് എനിക്ക് താല്പര്യമില്ല. നമുക്ക് സൗകര്യം ഇതുണ്ടല്ലോ, എടുക്കാൻ പുറത്തെടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ഈ ഒരു ഫ്രീ ആയി ചെയ്യാൻ പറ്റണ പോലെ പുറത്തുനിന്ന് ചെയ്യാൻ കഴിയില്ല.
അള്ളാ.
ഇത് നിങ്ങളെ ബേസല്ലേ?
ഉം.
ഇത് വൺ കെ ജി
അത് ഞാൻ എന്താ ചെയ്യ,
നമുക്ക് വെയിറ്റ് താങ്ങൂലടോ. ആ കേക്കിൻ്റെ വെയിറ്റ് ആ ബേസുമ്പോൾ താങ്ങൂല.
താങ്ങൂല.
നിങ്ങൾ ഇനിയിപ്പോൾ സ്റ്റാക്ക് ചെയ്തിട്ടല്ലേ കൊണ്ടുപോണേ?
ഇനി അങ്ങനെ കൊണ്ടുപോകാം, ഇനിയിപ്പോൾ നേരമില്ലല്ലോ.
ഡ്രം ബേസ് ഡ്രം ബേസിൻ്റെ അടുത്ത് ടു കെ ജി ഇല്ല.
ഈ എടുത്തോ.
ഞാൻ ഇല്ല, ടു കെ ജി ഇല്ല. ഒരു മിനിറ്റ്, ഞാൻ അവിടെ നിന്നോട്ടെ. മുകളിലത്തെ Cake ഏതും കൊടുക്കാം.
ഏ
മുകളിലത്തെ Cake ഇനിയിപ്പോ മുകളിലുള്ള Cake ഓവർ സോഫ്റ്റ് ആയാലും വിഷയമില്ല, താഴെ ബേസാണ് നന്നാവേണ്ടത്. അപ്പം എൻ്റെ അടുത്തുള്ള Cake ഇപ്പോൾ ഇതാണ്. ഇതിപ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഇതിന് രണ്ട് ലെയർ, രണ്ട് ലെയർ, രണ്ട് ലെയർ അങ്ങനെ കിട്ടും.
അല്ലടോ, അപ്പൊ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് ഞാൻ നോക്കട്ടെ.
അവർക്ക് നട്ടി ബബിൾ തന്നെ മതി എന്ന് പറഞ്ഞപ്പോഴേ
ആ ഇങ്ങോട്ട് നോക്കിയേ, ഇതും ഇതൊന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അവരെ കട്ടിങ്ങും എന്തായാലും
അവെന്തായാലും ഫോട്ടോ എടുക്കലും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ശേഷം കിട്ടുള്ളൂ.
ഓക്കെ.
ഞങ്ങൾക്ക് കൂടാൻ നേരം വൈകുന്നു മാത്രമേ ഉള്ളൂ.
ഞാൻ ഡ്രം പീസ് വാങ്ങിച്ച് കഴിഞ്ഞേക്കണം. അപ്പം ഇന്ന് സൺഡേ അല്ലേ, കടയുണ്ടാവില്ല. ഞാൻ തിരൂര് വിളിച്ച് ഇവിടെ കേട്ടപ്പോഴേക്ക് ഇപ്പോൾ വിളിച്ച് പറയില്ല, പോയി കൊണ്ടുവരൽ ബുദ്ധിമുട്ടായിട്ടേ.
ഉം.
അപ്പം അവർ വൈകിട്ട് എത്തിച്ചു തരും. ഏ ഇതിപ്പോൾ നിങ്ങളിവിടെ വരാൻ വിചാരിച്ചിട്ടില്ലല്ലോ.
ഇല്ല, പഠിച്ചോൻ്റെ ഓരോരോ ഇതാണ്. കാരണം ഇന്നിവിടെ വരണമെന്നും നിനക്ക് വർക്കില്ലാതെ ഇരിക്കണം, എൻ്റെ കേട് കേട് വരണം.
ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഫ്രീ ആയതുകൊണ്ട് ഓക്കെ. ഞാൻ നല്ല തിരക്ക്, സാധാരണ സൺഡേ തിരക്കുണ്ടാവാറുണ്ട്. ഈ തിരക്ക് ഇന്നലെ ആയിരുന്നു, സൺഡേത്തെ തിരക്ക് ഇന്നലെ നല്ല തിരക്കായിരുന്നു. ഇന്നലെ ഒരു കല്യാണത്തിന് പോകാനുള്ളതുണ്ടായിരുന്നു.
ഇതിപ്പോ സ്കൂളിലെ പരിപാടി കഴിഞ്ഞിട്ട് വരികയാണ്. എന്നെ എന്നെ ആദരിക്കലുണ്ട്.
ആ അതുണ്ടായിരുന്നു.
അതിന് അതിന് നിന്നില്ല.
ആ
എന്നെ ആദരിക്കാൻ ഞാൻ പഠിച്ച യു പി സ്കൂളിൽ എടക്കനാട്.
ആണോ?
അതിനെ ആദരിക്കാൻ നിന്നില്ലടോ. ഇതിന്റെ ബേജാറിലവിടെ ഇക്ക സമാധാനമില്ല.
അവിടുന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
അതിന്റെ മുന്നേ തന്നെ സംഭവം പാ ചമ്രാട്ടം പാലത്തിന്റെ അവിടുന്ന്.
ഉം ഉം. അല്ല, അവിടെ റോഡ് ക്ലോസ് അല്ലേ?
അല്ല, അവിടെ ഉണ്ട്. അത് സ്പാച്ചിലുണ്ടാക്ക്.
ആ, അല്ല അത് ഇങ്ങോട്ട് പോന്നോട്ടെ, കുഴപ്പമില്ല.
അതെ.
കാരണം എന്താ അറിയോ, ആ ഈ ലെയർ ഇരുത്തം ശരിയല്ല.
അങ്ങനെ മോളെ, എന്നിട്ട് അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ച് വരുമ്പോൾ വരാം, അപ്പം തന്നാൽ മതി എന്നിട്ട് കേ അവിടേക്ക് Cake ഉണ്ടായിരുന്നു.
ഉം.
ആ Cake അവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് മുറിച്ചിട്ടുണ്ട് പോന്നു.
പിന്നെ
ചോറ് ഞാനാണ്, കാരണം അത് നല്ല വിശക്കുന്നുണ്ട്. ഇനി വെള്ളം കുടിച്ചാൽ ചോറിനുണ്ടാവില്ല. ശരിയായിട്ടാ, ഞാനൊന്നും ചെയ്യണ്ട അത്.
ഉം. അതെ, സംഭവം ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ ടു ടയർ ചെയ്യുന്ന സമയത്ത് ഇത് മൂന്ന് കിലോ അല്ലേ, പിന്നെ വെയിറ്റ് നട്ട്സ് ആണെങ്കിലും പിന്നെ ഈ സ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, മറ്റേ ഡബിൾസ് തന്നെ കൊടുക്കണം.
ഉം. ഉം. ഉം.
കണ്ടത് നല്ല സോഫ്റ്റ് ആയിക്കണം. നിങ്ങൾ ഓവർ വെറ്റ് ചെയ്യരുത് കേട്ടാ
വെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. എന്നൊക്കെ നല്ല ഇതാണ്. എന്താ ക്രീമിൻ്റെ ഇതിൻ്റെയൊക്കെ നനവ് ഇട്ടിട്ട് ഇരുന്നിട്ടായതാ. ഇന്നലെ രാത്രി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതാണ്.
തന്നെ.
അല്ലാതെ ഞാൻ വെറ്റിക്കറിയാ, ഞാൻ അങ്ങനെ ചെയ്യലില്ല. ഇനിയിപ്പോൾ ഇത്ര ഇനി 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 ഇത്രയും ചെയ്യണ്ട.
ഉം. ഇനി വെറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സോഫ്റ്റ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിർന്നു പോവുകയാണ് Cake. ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ വരുന്നത് അതുകൊണ്ടാണ്. ഒന്ന് നോക്കിയാൽ മതി. ഞാൻ നിങ്ങൾ വിളിക്കണ
ഇന്നലെ സത്യം പറയുകയാണെങ്കിൽ മോളെ, ഇന്നലെ രാത്രി മിഞ്ഞാന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആ എൻ്റെ ഉമ്മാക്ക് വിളിക്കായിരുന്നോ?
ഇന്നലെ ഫുൾ ടൈമും ഇന്നലെ ഫുൾ ടൈമും ഒരു പോളെ കണ്ണടച്ചിട്ടില്ല ഞാൻ.
ഉം.
കാരണം കൊണ്ടെടുക്കാൻ നേരമില്ല. ഇന്ന് രാവിലെ ഒക്കെ തൃശ്ശൂർ കൊണ്ടുപോയി കൊടുത്ത് കോഴിവട രണ്ട് കിലോ കോഴിവടയും.
അതെ.
ഓക്കെ,
ഓക്കെ, ഡബിൾ ഓക്കെ.
സെറ്റായി, സമാധാനം.
പറയാണ്ട.
ഞാൻ
എന്തായാലും ഇത് വല്ലാത്തൊരു ഡോക്ടർ തന്നെയാണ്.
ഓപ്പറേഷൻ ചെയ്ത് റെഡിയാക്കി തന്നിട്ടുണ്ട്. ഏ ഇനി ഇനി
ഇതൊന്നൊന്നര ഡോക്ടറാണ്. ഈ ഡോക്ടർ ഒന്ന് നിങ്ങളൊന്നും കൂടെ ഒന്ന് ഫേമസ് ആക്കണം.
ഒക്കെ ശരിയാക്കി തന്നിട്ടുണ്ട് ഡോക്ടർ. ഇനി നിങ്ങൾ റെസ്റ്റ് എടുക്കണോടത്താണ്.
ഇങ്ങനെ ഡോക്ടർ ഇതാ ഇങ്ങനെ ഡോക്ടർ വഴിയിലില്ലായിരുന്നെങ്കിൽ നിന്റെ കാര്യം കട്ട പോകായിരുന്നു.
ഇതെവിടെ കത്തി എവിടെ നമ്മൾ വെച്ച് ഓടി വരാൻ ഒരാളുണ്ടായത് നന്നായി. എത്ര ആൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, നമ്മളെ അടുത്ത് വരാൻ പേടിയുള്ളവരുണ്ടാവും.
ആ, ഇതിപ്പോ ഇങ്ങനെ സംഭവിച്ചപ്പോഴേ ഞാൻ ആദ്യം ഇവർക്കാടെ പെങ്ങളെ വീട്ടിലേക്ക് വിളിച്ചത്, ഇത് ടൈം ടേബിൾ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പൊ അവിടെ ഇല്ലാന്ന് പറഞ്ഞു.
അവര് ചെയ്യണ്ടോ?
പിന്നെ ഞാൻ അവർ ചെയ്യണില്ല, അവർ വീട്ടിലുണ്ടാക്കണല്ലേ.
ഉം.
പിന്നെ ഞാൻ സെക്കൻഡ് ആശുപത്രി പഠിക്കുള്ള ഒരു ഫ്രണ്ട് ഉണ്ട്. ഞാൻ അങ്ങോട്ട് സ്കൂളിലേക്ക് പോവല്ലേ, അപ്പൊ അവിടെ ഉണ്ടെങ്കിൽ അവിടെ കയറിയിട്ട് ചെയ്യാന്ന്.
ഉം.
അവളാണെങ്കിൽ
നിങ്ങളൊക്കെ വുഡിൻ്റെത് ഏതാ ഉള്ളത്?
അവളാണെങ്കിൽ എനിക്ക്
എൻ്റെ ഇത് കഴിഞ്ഞു.
അവളാണെങ്കിൽ എനിക്ക് മറ്റേ
ഞാൻ ഉമ്മാക്ക് വിളിക്കായിരുന്നു. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാനെ എപ്പോഴും വിളിച്ചാൽ ഉമ്മാനെ എപ്പോഴും കിട്ടും, പക്ഷെ നമ്മൾ ആ ഫ്രീ ആയിട്ട് സംസാരിക്കല് ഞാൻ ആ ഒരു ടൈമിൽ വിളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വിട്ടുപോകും. അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്
ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചോക്കി, എപ്പോഴൊക്കെ എൻഗേജാണ്.
ആ അപ്പോഴൊക്കെ കോൾ വെയിറ്റിംഗ് ആണ്.
പിന്നെ ഞാൻ ഇതിൽ പോയി.
അപ്പം ഞാൻ പറഞ്ഞു എന്തിനാന്ന് അറിയില്ല, ഒന്ന് വിളിച്ചു നോക്കട്ടെ പറഞ്ഞു.
പിന്നെ ഞാൻ സ്കൂളിൽ കയറി.
പിന്നെ ആ
സ്കൂളിൽ കയറിയപ്പോൾ എനിക്ക് അവിടെ ഇരിക്കാൻ സമാധാനമില്ല.
ഉം.
ആ ചെരിഞ്ഞ ഭാഗത്തേക്ക് ഫ്ലവർ വെച്ച് കൊടുക്കട്ടാ.
ഉം.
ചെറിയ ഇതുണ്ട്, മിസ്റ്റേക്ക് ഉണ്ട്.
എവിടെയാണ് അത്? ആ എങ്ങോട്ടാ തോന്നണം?
ഇത് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ആ
ഇങ്ങോട്ടില്ലേ? ഇങ്ങോട്ടൊരു ചെരിവ് തോന്നുന്നുണ്ടല്ലേ?
അവിടെ ഫ്ലവർ വെച്ച് കൊടുക്കുക.
എവിടെയായിരുന്നു? ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് റൊട്ടേറ്റ് ചെയ്തു. ആ നിങ്ങൾ ചെയ്യ്, റൊട്ടേറ്റ് ചെയ്യ്, അപ്പം മനസ്സിലാവും. ഇത് ഇങ്ങ
ഇവിടെ കുഴപ്പം. ഇത് ഫ്രണ്ട്, ഇത് ഫ്രണ്ട്, ഇതൊന്നും അറിയണില്ല. ഇവിടേക്കാണ് അറിയണത് അല്ലേ?
ഇങ്ങോട്ടാണ് ചെരിവ്.
ഇവിടെ ഇവിടെ ഫ്ലവർ വെച്ചോ, സൈഡാക്കി കൊടുക്കുക. സൈഡാണ് കേട്ടോ, സൈഡാണ് കേട്ടോ.
ഓക്കെ, ഇത് സൈഡ് ഇവിടേക്ക് ഒരു ഫ്ലവർ വെക്കാം. അപ്പോൾ പിന്നെ ഓക്കെ ഇങ്ങനെ കൊടുക്കാം. ഇവിടെ രണ്ട് മൂന്ന് ഫ്ലവറും കൂടി കൊടുത്തിട്ടേ.
ആ ഫ്ലവർ അവിടെ വെക്കണ്ടേ? അവിടെ വെക്കാം നമുക്ക്. ഈ ഫ്ലവർ എടുക്കുക.
ഏത്? ഏ ആ വേണ്ട, ഇത് വിരിഞ്ഞിക്കണത് ഇങ്ങോട്ട് നിന്നോട്ടെ, ഞങ്ങൾക്ക് അധികം ഫ്ലവർ ഉപയോഗിക്കേണ്ടി വരില്ല.
ഇത് മതിയോ? ഈ ഇതിവിടെ വന്നു ലൈന്.
അതങ്ങനെ തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക.
എൻ്റെ ഒക്കെ ഉള്ളതാണോ? എവിടെ ലീഫ്?
എനിക്കുണ്ടാവുമല്ലോ നല്ല സ്ഥലം.
നല്ലത് എല്ലാ പ്രാവശ്യമുള്ള അത് ഞാൻ ചിലപ്പോൾ പറയേ കണ്ണട്ടാതിരിക്കാൻ നല്ലതാന്ന് പറയും.
അല്ല, എനിക്കും ഇപ്പൊ ഫിറോസൊക്കെ ഇപ്പൊ സംഭവമില്ല, ഈ സംഭവം തന്നെ എനിക്കും ഉണ്ടാവുക. നല്ല ഭാഗം തീരെ ഫ്രണ്ട് ബാക്കിലേക്ക് പോയിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് വരും.
ഉം. വരും.
അത്രയേ. ആ പോവാ.
ആ സെറ്റ്.
ആ സെറ്റായി. ഇവിടെ നോക്കിയേ. എവിടക്കാ? ഇത് വെക്കണോ?
ഇതിന്റെ ചെറുതില്ലല്ലോ, വേണ്ട.
വേണ്ട വേണ്ട. ടോപ്പർ എവിടെ വെച്ച് കൊടുക്കുക?
ഇവിടേക്കൊന്ന് വെക്കണോ ചെറിയൊരു ഫ്ലവർ? അതിൽ ഇനി റെഡ് ഉണ്ടോ ചെറുത്? വേറെ ഉണ്ടോ?
വേണ്ട, എനിക്ക് മാച്ചാവില്ല. പിന്നെ അതൊരു ഇതില്ല.
ഓക്കെ,
അങ്ങനെ മതി.
എന്നിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഇനി നിങ്ങൾ കൊണ്ടുപോകാൻ
ഞാൻ ശരിയായിക്കോളാം. എന്തായാലും ഇങ്ങനൊരു സംഭവം വന്നപ്പോഴേ ഭയങ്കര ടെൻഷനായിരുന്നു. എന്ത് ചെയ്യണം, Cake എന്ത് ചെയ്യണം എന്നുള്ളൊരു ടെൻഷനായിരുന്നു.
ഞാൻ ഇല്ലെങ്കിൽ കാണായിരുന്നു.
അതുകൊണ്ടല്ലേ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓടിയെത്തിയത്. കല്യാണത്തിന് പോകാൻ ലേറ്റ് ആയിക്കണ്, എന്നാലും ഇവിടെ വന്നത് ശരിയാക്കി ഒക്കെ നല്ല സന്തോഷമായി.
സന്തോഷം, എനിക്കും സന്തോഷം.
ഭയങ്കര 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 സന്തോഷം.
വീണ്ടും കാണാൻ പറ്റിയില്ലേ?
നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യണ പോലെ തന്നെ ഒരു കേക്കിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ വന്ന് കാണിച്ച് അത് ശരിയാക്കി തന്ന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീസ് എത്രയെന്ന് പറയാ.
പറയാം. വരുമ്പോ കൊണ്ടുവരും വേണോ? നിങ്ങളെ ലേഹം ലേഹം. അതെ.
അത് ഉണ്ടാവും. അവിടെ ഉണ്ടാക്കി
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് വിളിച്ചു, Cake കേട് വന്നു, റെഡിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ അവരെ അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടും ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ അത് ശരിയാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് ബാക്കിലോ അല്ലെങ്കിൽ താ കേക്കിന് കാറിൻ്റെ താഴെ വെക്കാൻ കുറച്ചൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് മടിയിൽ തന്നെ വെച്ചിട്ടാണ് കൊണ്ടുപോയത്. കുഴപ്പമൊന്നുമില്ലാതെ അവിടെ എത്തിയെന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് ടൈമൊന്നും ഫ്രീസറിൽ വെച്ചിട്ടില്ല, എന്നാലും ഉള്ള ടൈമിൽ നമ്മൾ ഫ്രീസറിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എനിക്കിങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തു ഞങ്ങളെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നു. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് കാണാം. Thank you.